ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു cooking വീഡിയോ ആയിട്ടാണ് വരുന്നത്. cooking വീഡിയോയിൽ വന്നേക്കുന്നത് ബീഫ് തോരനാണ്. ബീഫ് നല്ല നല്ല പിഞ്ച് ബീഫ്, നല്ല പിഞ്ച് ബീഫിൽ കുരുമുളകൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ബീഫ് തോരനായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഒരു കുക്കർ എടുത്തിട്ട് ഞാനൊരു 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതൊരു പിഞ്ച് ബീഫ്, എല്ലൊക്കെ ചേർത്തിട്ടുള്ള അത് കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലോട്ട് ഇട്ടിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മസ്റ്റായിട്ട് ബീഫിൽ നമ്മൾ എല്ലാവരും എടുക്കുന്നതാണ്. അത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം, പിന്നെ ഇച്ചിരി ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അത് കുക്കറിലാക്കിയിട്ട് ഇച്ചിരി കുറച്ച് നേരം നമുക്കത് വേവാനായിട്ട് വെക്കാം. ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ബീഫിൽ തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ ആ ബീഫിൻ്റെ വെള്ളത്തിൽ ഇരുന്നിട്ട് ആ ബീഫൊന്ന് നന്നായിട്ട് വേവണം. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. നല്ല പിഞ്ച് ബീഫ് നോക്കിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം നേരം ഒന്നും വെച്ചിട്ടില്ല, അത് വേവിച്ച് മാറ്റി വെച്ചു. എന്നിട്ടൊരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്, ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണ നല്ലതാണ്. വെളിച്ചെണ്ണയ്ക്ക് നല്ലൊരു മണമൊക്കെ ഉണ്ട്. അപ്പോൾ മണവും ഗുണമൊക്കെ ഉള്ളത് വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത്. അതിൽ ഇച്ചിരി കടുക് ഞാൻ ഇട്ടിട്ടുണ്ട്. കടുക് നമുക്ക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചിട്ട് ബീഫാകുമ്പോഴത്തേക്ക് എല്ലാവരും എന്ന് വെച്ചാൽ ഇച്ചിരി കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ വയറിനും കേട് വരില്ല. കാരണം ബീഫൊക്കെ ഗ്യാസും ഒക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന സാധനമല്ലേ. പിന്നെ ഞാൻ ഇച്ചിരി വെളുത്തുള്ളി കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി ചെറിയ പീസാക്കി അത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് നമുക്കൊന്ന് വശക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിഞ്ഞ ശേഷം 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് 2-3 ആവശ്യമേ ഉള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റെപ്പായിട്ട് ഓരോന്നിനും നമ്മൾ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അതൊക്കെ വരുമ്പോഴത്തേക്ക് നന്നായിട്ട് എരിവ് വരുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ സവാള ചെറിയ പീസാക്കി ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് സവാള എടുത്തോളൂ കേട്ടോ. ഞാൻ 2-3 സവാള എടുത്ത് ചെറിയ പീസായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അതിലിച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് വശക്കിയെടുക്കാം. അപ്പം സവാള ഇപ്പം ഞാൻ ഒരു 2 ചെറിയ സവാള നോക്കി 2-3 ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം അത് വശക്കി അതിൻ്റെ ഇതെല്ലാം ഒന്ന് വാടിയ ഉള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം അതിൽ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതിൻ്റെ ഇതിലും കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കണ്ടോ. അപ്പം കുരുമുളക് പൊടി, അപ്പം അതെല്ലാം ഒന്ന് വശക്കിയതിന് ശേഷം ദാ മുളക് സാധാ നമ്മളെ മുളക് പൊടിയില്ലേ, സാധാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് എല്ലാം ലേശം കുറേശ്ശെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ എരിവ് ഇപ്പോൾ കുറേശ്ശെ ആകുമ്പോഴത്തേക്ക് പല ഇതിന് ചേർക്കുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് വരുന്നുണ്ട്.
അപ്പം ബീഫ് ആകുമ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് ഇതും എന്താ പറയുക, മല്ലിപ്പൊടിയുടെ ആവശ്യമുണ്ട്. മല്ലിപ്പൊടി എല്ലാവരും ചേർക്കുന്നത്. അപ്പം മല്ലിപ്പൊടിയും കുറച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാല കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ, കാരണം അവസാനം നമ്മളൊരു ഗരം മസാലയിലിടുന്ന പെരിഞ്ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. അതായത് വലിയ ജീരകപ്പൊടി ചേർക്കുന്നതുകൊണ്ട് ഗരം മസാല ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അതാ ഇതിൽ നമ്മൾ ചേർക്കുന്നത് ഒരു പ്രത്യേകത എന്താ, ക്രഷ് ചെയ്തിട്ടുള്ള മുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പം ഇതും വരുന്നുണ്ട്. അപ്പം നല്ല ആവശ്യത്തിനുള്ള എരിവ് നമുക്ക് നമ്മുടെ ബീഫിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മളിനി അടുത്ത സ്റ്റെപ്പിലും ചേർക്കുന്നുണ്ട്. അപ്പം എല്ലാം കുറേശ്ശെ ചേർത്താൽ മതി. ദാ ബീഫ് വെന്ത ബീഫ്, ആ ബീഫിൻ്റെ വെള്ളത്തിൽ ഇരുന്ന് ആ വെന്തിട്ടുള്ള, ബീഫിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതിലിരുന്ന് വെന്തിട്ടുള്ള, അപ്പോൾ ആ വെള്ളവും ഇതിൽ വരുന്നുണ്ട്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത്, നമ്മൾ ഉപ്പ് വേറെ ചേർക്കണ്ട. ഉപ്പ് എല്ലാത്തിനും നമ്മൾ കുറേശ്ശെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി. എന്നിട്ട് അതൊന്ന് അടച്ച് ഞാൻ വെച്ചേക്കുക. ചെറിയ തീയിൽ അടച്ചൊന്ന് ഒന്നും കൂടെ ആ ഉള്ളിയുടെ ഇതൊക്കെ ഒന്ന് ഉള്ളിയും ബീഫും എല്ലാം കൂടെ ഒന്ന് ചേരാൻ വേണ്ടി അടച്ച് വെച്ചേക്കുക. അതാ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പെന്ന് വെച്ചാൽ തേങ്ങ. തേങ്ങയിൽ ഞാൻ മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, കുരുമുളക് പൊടി ചേർത്തു, ലേശം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഞെരടി മിക്സ് ചെയ്ത് വെക്കണം. നന്നായിട്ട് ഞെരടണം. അപ്പോൾ തേങ്ങയിലൊന്ന് പിടിക്കാൻ വേണ്ടി ഞെരടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ പാത്രം നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ട ഉള്ളിയുടെ ആ വെള്ളവും ബീഫിലെ ചെറിയ വെള്ളവും എല്ലാം കൂടെ ചേർന്നിട്ട് കണ്ടാൽ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആ മിക്സ് ചെയ്ത തേങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ആ ഞെരടി വെച്ച തേങ്ങയും കൂടെ ചേർക്കുമ്പോൾ എല്ലാത്തിനും നമ്മളെല്ലാം മുളക് പൊടി, കുരുമുളക് പൊടി, എന്താ ഉപ്പ് എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്തെങ്കിലും കുറവുണ്ടോ. കുറവുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കതിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. എനിക്കെന്തായാലും ഒന്നിൻ്റെയും കുറവ് വന്നിട്ടില്ല, കാരണം എല്ലാത്തിലും ഉപ്പ് ആവശ്യത്തിനുണ്ട്, കുരുമുളകുണ്ട്, എല്ലാം ഉണ്ട്. നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്തപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഞാൻ അടുപ്പത്തിട്ട് അതൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഒന്ന് കാരണം ആ വെള്ളം ഒന്ന് കുറച്ച് മാറാണ്ടായിരുന്നു. വരട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുവരെയും കറിവേപ്പില ഇട്ടില്ല. അവസാനം കറിവേപ്പിലയിട്ട് പെരുംജീരകം, അതായത് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നല്ല മണം വരുന്നുണ്ട്. മിക്സ് ചെയ്തതാ നമ്മുടെ beef thoran റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ ബീഫ് തോരനാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എനിക്കൊന്ന് കമൻറ്റ്.